സിനിമാ റിവ്യൂ കൊണ്ട് പേരെടുത്ത താരങ്ങളിൽ മുൻപന്തിയിലാണ് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയുടെ സ്ഥാനം. ലൈവ് വീഡിയോകളിൽ സിനിമാ റിവ്യൂ പറഞ്ഞുകൊണ്ട് അതിനൊരു ട്രെൻഡാക്കിയ സന്തോഷ് വർക്കിയെ നമ്മൾ ആരും തന്നെ മറക്കാനിടയില്ല. അടുത്തിടെ സ്ത്രീകൾക്കെതിരെ മോശമായി സംസാരിച്ചു എന്ന പരാതിയിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശേഷം റിമാൻഡിലായിരുന്ന സന്തോഷ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. നേരത്തെയും സമാനമായ വിവിധ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിരുന്നെങ്കിലും ആദ്യമായാണ് സന്തോഷ് വർക്കി ജയിലിൽ കിടക്കുന്നത്. അതിന് പിന്നാലെ ജയിൽ റിവ്യൂ പറഞ്ഞുകൊണ്ടുള്ള താരത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. മാത്രമല്ല, ഇനി ഒരിക്കലും താൻ സ്ത്രീകളെ കുറിച്ച് മോശമായി സംസാരിക്കില്ലെന്നും പഴയതുപോലുള്ള അഭിമുഖങ്ങളും വീഡിയോകളും ഒന്നും ചെയ്യില്ലെന്നും സന്തോഷ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ജയിൽ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സന്തോഷ് വർക്കി. ജയിൽ അത്ര മോശം ഇടമൊന്നും അല്ലെന്നും ഇപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ജയിലിൽ വച്ച് സിനിമകൾ കാണാൻ അവസരം ഉണ്ടായെന്നും സന്തോഷ് വർക്കി പറഞ്ഞു. ബസൂക്ക എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയേക്കാൾ കയ്യടി കിട്ടിയത് തനിക്കാണെന്ന് ചിലർ പറഞ്ഞെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. വൈറ്റ് സ്വാൻ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചിരുന്നത്. ആറാട്ടണ്ണൻ സന്തോഷ് വർക്കിയുടെ വാക്കുകൾ പുതിയ വിശേഷങ്ങൾ ഒന്നുമല്ല. റിവ്യൂകൾ കൊടുക്കുന്നുണ്ട്, പിന്നെ മറ്റ് ഫംഗ്ഷനുകൾക്ക് പോവുകയും മറ്റും ചെയ്യുന്നു, പല പരിപാടികളുമുണ്ട്. ഇപ്പോൾ പറഞ്ഞതൊക്കെ തെറ്റായെന്ന് തോന്നിപ്പോവുന്നുണ്ട്. കുറച്ചുകൂടി സൂക്ഷിച്ച് പറയണമായിരുന്നു. നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നത് ഒട്ടും ശരിയല്ല, കാരണം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ പോയത് പുതിയൊരു അനുഭവമായി തന്നെ ഞാൻ എടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെയെല്ലാം ഈ പറയുന്നത് പോലെ ഒന്നുമല്ല, അത്ര മോശം സ്ഥലമൊന്നുമല്ല ഇപ്പോൾ, പണ്ടത്തെ പോലെയൊന്നുമല്ല ജയിലിപ്പോൾ. പിന്നെയും സൗകര്യങ്ങളുണ്ട്. അവിടെ ചെന്നപ്പോൾ വിനായകനെ പരിചയമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു വലിയ അനുഭവമായി തന്നെ മാറി. ഇനി അവിടേക്ക് പോവണമെന്ന ആഗ്രഹവുമില്ല. അതൊരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ്. പണ്ട് വളരെ മോശമായിരുന്നു ജയിൽ, ഇപ്പോൾ എല്ലാ ഫെസിലിറ്റികളുമുണ്ട്. ചിട്ടയായ ജീവിതമാണ്. ഒരു ഹോസ്റ്റൽ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരിക്കും അവിടെയും. ഞാനുള്ളത് പറയുമ്പോൾ ആളുകൾ കളിയാക്കും. അവിടെ ഫുഡെല്ലാം തന്നെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ബിരിയാണിയുണ്ട്, മട്ടനുണ്ട്. പിന്നെ സിനിമ കണ്ടു, റൊമാൻസ് എമ്പുരാൻ എന്നിവ അവിടെ നിന്ന് കണ്ടു. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു, അങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇനി അത്തരം കാര്യങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നുമില്ല. തിയേറ്റർ റിവ്യൂ തുടങ്ങിയ ആൾ ഞാനാണ്, അല്ലാതെ റിവ്യൂ ഒക്കെ പണ്ട് മുതലേ ഉണ്ട്. ഒരുപാട് പുതിയ ആൾക്കാർ വരുന്നുമുണ്ട്. നിഷ്പക്ഷമായ റിവ്യൂകൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. കോക്കിന്റെ റിവ്യൂവിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എനിക്കങ്ങനെ സിനിമയിൽ കയറണം എന്നുള്ള വലിയ ആഗ്രഹമൊന്നുമില്ല. ഞാൻ ബസൂക്കയിൽ അഭിനയിച്ചു, ആൾക്കാർ നന്നായി ശ്രദ്ധിച്ചു. പിന്നെ ബാഡ് ബോയ്സിലും അഭിനയിച്ചു. ബസൂക്കയിൽ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചില്ല, അദ്ദേഹത്തിന്റെ സിനിമയിൽ ഉണ്ടെന്ന് മാത്രം. വളരെ നല്ല അനുഭവമായിരുന്നു അത്. മമ്മൂക്കയേക്കാൾ കയ്യടി എനിക്കാണ് കിട്ടിയതെന്ന് ചിലരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഇതൊക്കെയായിരുന്നു സന്തോഷ് വർക്കിയുടെ പ്രതികരണം.